സഹകാർ മെഡിക്കൽസ് ആൻഡ് സർജിക്കൽസ് എന്ന സ്ഥാപനം അണ്ടിപ്പിള്ളിക്കാവിൽ പ്രവർത്തനം ആരംഭിച്ചു. വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. സഹകാർ മെഡിക്കൽസ് ആൻഡ് സർജിക്കൽസ് എന്ന സ്ഥാപനം അണ്ടിപ്പിള്ളിക്കാവിൽ പ്രവർത്തനം ആരംഭിച്ചു. വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. സഹകാർ പറവൂർ നിയോജക മണ്ഡലം കോർഡിനേറ്റർ എം.പി. ബിനു അധ്യക്ഷത വഹിച്ചു. ജില്ലാ കോർഡിനേറ്റർ അനൂപ് എൻ.ആർ. ആദ്യ വിൽപ്പന നിർവഹിച്ചു. വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് കോർഡിനേറ്റർ സുജിത്ത് എ.എസ്., പഞ്ചായത്ത് മെമ്പർമാരായ ലൈജു ജോസഫ്, ഷാരി ടി.കെ., സൈബ സജീവ്, ശ്രീദേവി സനോജ്, വടക്കേക്കര വ്യാപാരി വ്യവസായി അസോസിയേഷൻ പ്രസിഡന്റ് കെ.ബി. സുഭാഷ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
നമ്മുടെ ആരോഗ്യരംഗത്ത് സാധാരണക്കാരായ ജനങ്ങളിൽ നിരവധി ജീവിതശൈലി രോഗങ്ങളുമായി ബന്ധപ്പെട്ട് പ്രഷർ, ഷുഗർ, അങ്ങനെയുള്ള നിരവധി അസുഖങ്ങളും അതുപോലെ തന്നെ മാരകമായിട്ടുള്ള അസുഖങ്ങളുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടുന്ന ആ ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായി വിലക്കുറവിൽ മരുന്നുകൾ ഇവിടെ ലഭിക്കുന്നതിനുള്ള ഒരു സാഹചര്യമാണ് വന്നു ചേർന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇത് ഉപകാരപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഈ ഒരു സംരംഭത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഇതിന്റെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിക്കുകയാണ്.
ഇംഗ്ലീഷ് മരുന്നുകൾ 10% മുതൽ 60% വരെ വിലക്കുറവിൽ ഇവിടെ ലഭ്യമാണ്. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകളും ഹോം ഡെലിവറിയും ലഭ്യമാണ്.